പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചേമ്പ് വർഗത്തിൽപ്പെട്ട ചെടികളെ പറ്റിയാണ്. കലാത്തിയ എന്നും പറയും, നമ്മൾ മലയാളത്തിൽ ചേമ്പ് എന്നും പറയും. ഇവിടെ ഒരു 5-6 ഐറ്റംസ് ഉണ്ടത്. അതുപോലെ തന്നെ അതൊരു പുതിയൊരു വെറൈറ്റിയാണിത്. ഇലക്കൊരു വെള്ള കളറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിനും ഇങ്ങനൊരു കളർ ചേഞ്ച്, ഒരു മഞ്ഞയിലൊരു വെള്ള കളറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ തൈകൾ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ സാധാ ചേമ്പിൻ്റെ മാതിരി വിത്ത് മുളപ്പിച്ചാൽ അതിങ്ങനെ മുളച്ച് വരികയാണ് ചെയ്യണത്. അതുപോലെ തന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് ചേമ്പിൻ്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. പച്ചയിലൊരു വെള്ള മഞ്ഞ കലർന്നൊരു വെള്ള വര ഇങ്ങനെ വരകളോട് കൂടിയിട്ട് ധാരാളം തൈകൾ ഇതിൻ്റെ അടിയിലുണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൈകൾ നമുക്ക് പറിച്ചിട്ട് പുതിയ ചെടികളുണ്ടാക്കാം. അതുപോലെ തന്നെ ഇതിനും ധാരാളം തൈകളുണ്ട്. അതും നമുക്ക് ചെറിയ ചെടികൾ പറിച്ചിട്ട് ചട്ടികളിലാക്കിയിട്ടുണ്ടെങ്കിൽ പുതിയ തൈകളാക്കിയെടുക്കാം. പിന്നെ ഇതാണ് ഒരു വെള്ളയിൽ പച്ച ലൈന്. ഇത് ഇപ്പോൾ പുതിയതായിട്ട് നട്ടിട്ടുള്ളൂ. ഇലകളിങ്ങനെ മുളച്ച് വരണുള്ളൂ, പിടിച്ച് വരണുള്ളൂ. ഇതും വലിയ പരിചരണമൊന്നും ഇതിന് വേണ്ട. വലിയ മഴയും വെയിലും കൊള്ളാത്ത സ്ഥലത്ത് വെച്ചാൽ നല്ല ഉണ്ടാവും. പിന്നെ ഈ ചേമ്പ് വർഗത്തിൽ, ഈ പുള്ളിച്ചേമ്പ് വർഗത്തിലൊക്കെ നമ്മൾ എത്രയോളം അതിനെ കെയർ ചെയ്യണോ അത്രത്തോളം അത് ഉണ്ടാകാതിരിക്കുക. കാരണം നമ്മൾ തൊടിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞാൽ അവിടെ കിടന്ന് അത് നല്ല രീതിയിലുണ്ടാവും. നമ്മളിത് ചട്ടിയിൽ പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാകാൻ വലിയ പാടാണ്. അതുപോലെ തന്നെ ചേമ്പ് വർഗത്തിൽപ്പെട്ട കലാത്തിയ എന്ന് പറയും വർഗത്തിൽപ്പെട്ടാണിത്. ഇത് നല്ലൊരു ചുവന്ന കളറായിട്ട് നല്ല കുഴപ്പമില്ലാത്തൊരു കളർ. പക്ഷേ ഇപ്പോൾ വരണ ഒരു പുതിയ ഇല വരണത് ഇങ്ങനെയാണ്. നമ്മൾ സാധാ ഒരു പുള്ളിച്ചേമ്പിൻ്റെ മാതിരിയാണ് വരുന്നത്. ഒരു പുതിയ ഇല വന്നത് ഇപ്പോൾ അങ്ങനെയാണ്. ഇനിയെല്ലാം അങ്ങനെ വരുമോയെന്ന് എന്താ അറിയില്ല. പക്ഷേ നമ്മൾ വാങ്ങിയത് ഇങ്ങനത്തെ ഒരു കളറായിട്ടുള്ളതാണ്. ഇത് വാങ്ങിയതല്ല കേട്ടോ, അത് നമ്മളൊരു റിലേറ്റീവ്സിൻ്റെ അവിടെ നിന്ന് അവർ തന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ചേമ്പ് വർഗത്തിൽപ്പെട്ട കലാത്തിയ എന്ന് പറയും.
പിന്നെ അതുപോലെ തന്നെ ഇതും ഒരു ചേമ്പ് വർഗത്തിൽ പെട്ടതാണ്. ഇത് ഒരു പുതിയൊരു തൈ ഉണ്ടായിട്ട് വരണുള്ളൂ. കുഴപ്പമില്ലാതെ നല്ല ഏതായാലും പിടിച്ചിട്ടുണ്ട്. ഈ ചേമ്പ് വർഗത്തിലുള്ള അങ്ങനെ പോവില്ല. അത് വിത്തുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അതുണ്ടാവും. പിന്നെ ഇത് കണ്ടില്ലേ പുള്ളിച്ചേമ്പ്. ഇത് നമ്മൾ ചട്ടിയിൽ പറിച്ച് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് എത്ര ആയാലും ഉണ്ടാവില്ല. അതിങ്ങനെ ചെറിയ ഇലയായിട്ട് അങ്ങനെ നിൽക്കും. ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഇലകളായിക്കാരം. പക്ഷേ നമ്മൾ ഈ തൊടിയിലുണ്ടാവണ ഇതൊക്കെ നല്ല രീതിയിൽ അതുണ്ടാവും. ഞാൻ ഒരു കൂട്ടം ചേമ്പ് കാണിച്ചത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇത് ഈ തൊടുവിൽ നിറയെ ഉണ്ട് കേട്ടോ. നമ്മളെ തൊടുവിൽ നിറയെ ഉണ്ട്. ഇത് ചെടിയായിട്ട് ഇങ്ങനെ വീട്ടിൽ നമ്മളൊരു ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ നമ്മൾ ഇത് പറിച്ചൊരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വളരില്ല. അതിങ്ങനെ ഒരു നന്നാവാതെ ഇങ്ങനെ ഇരിച്ച് നിന്ന് അതാണ്ട് നശിച്ചു പോകാണ്ടാവുക. ഇതും അങ്ങനെ തൊടിയിലുള്ള ഒരു ചേമ്പ് ഇവിടെ കൊടുന്ന് നട്ടതാണ്. അത് നന്നാവണില്ല. നമ്മളതൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ തൊടിയിലും പറമ്പിലൊക്കെ ഉള്ള ചേമ്പുകളൊക്കെ നമ്മൾ വീട്ടിൽ ചട്ടിയിലാക്കിയിട്ടുണ്ടെങ്കിൽ വളരാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളതിന് എത്ര വളമിട്ടാലും അത് നന്നാവില്ല. അതേസമയം ഈ പറമ്പിലൊക്കെ ഇങ്ങനെ കിടന്ന് വെറുതെ നല്ല ഉഷാറായിട്ട് വളരും. ഇത് ഒരു ചേമ്പ് വർഗത്തിൽ പെട്ടൊരു ചെടിയാണ്. ഇത് പിടിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ഭംഗിയൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ എന്താവും, വലുതായാലും എന്താവും എന്നാവും. ഒരു ചേമ്പിൻ്റെ ഒരു രൂപമായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാം കേട്ടോ. ഇൻഡോറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പച്ച കളർ കുറച്ചും കൂടി ഒരു ലൈറ്റ് പച്ച നല്ല ഭംഗിയുണ്ടാവും കാണാൻ ഇൻഡോറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ മണ്ണൊന്നും വല്ലാതെ ഇട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെറുതായി വളരേണ്ടത്. ഇങ്ങനെ വല്ലാതെ വളരണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത് ഇതാകുന്നത്. നമ്മൾ കുറച്ച് മണ്ണൊക്കെ നല്ല ഇട്ട് കൊടുത്താൽ ഇത് വലിയ വലിയ ചേമ്പിൻ്റെ മാതിരി, വലിയ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കണ അങ്ങനത്തെ ചേമ്പിൻ്റെ അതേമാതിരി വലുതാവും ഇത്. ഇത് പിന്നെ അടുത്ത് നട്ടിട്ടുള്ളൂ. ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. ഇതും വേണമെങ്കിൽ നമുക്ക് ഇൻഡോറാക്കി വെക്കാം. ഇൻഡോറാക്കി വെച്ചാൽ ഇതിൽ ഈ പച്ച ലൈന് കുറച്ചും കൂടി ലൈറ്റ് പച്ചയായിട്ട് ഇങ്ങനെ വരും. പ്രത്യേകിച്ചൊരു വളമൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഈ തൊടുവിലുള്ള നല്ല ഈ ഫലഭൂയിഷ്ഠമുള്ള മണ്ണിട്ടാൽ തന്നെ അത് നല്ല രീതിയിൽ വളരും. പിന്നെ നല്ല രീതിയിൽ വളരണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉഷാറായിട്ട് വളരും.